നമസ്കാരം, Raf Talks ഫുട്ബോളിലേക്ക് ഏവർക്കും സ്വാഗതം. ലീഗ്സ് കപ്പിന്റെ ക്വാർട്ടർ ഫൈനലിൽ ഇന്ന് Inter Miami കളിക്കാനിറങ്ങുന്നു. എതിരാളികൾ Mexican club Tigres U A N L ആണ്. ഇന്ന് ഏഹ്, രാത്രിയാണ് മയാമിയിൽ കളിയെങ്കിലും നമുക്ക് ഇന്ത്യൻ സമയം നാളെ പുലർച്ചെ അഞ്ച് മുപ്പതിനാണ് ആ മത്സരം. അതിന് മുന്നോടിയായിട്ട് മാധ്യമങ്ങളെ കണ്ടിരുന്നു Luis Suarez. അപ്പോൾ അദ്ദേഹം പറയുകയാണ്, ലിയോ മെസ്സിക്കൊപ്പം വിരമിക്കണം, ഞങ്ങൾ രണ്ടുപേരും ഒരുമിച്ച് വിരമിക്കണം. പലപ്പോഴും ഞങ്ങൾ അങ്ങനെ സംസാരിച്ചിട്ടുണ്ട്, ഒരുപാട് കാര്യങ്ങൾ അതിനെ ഡിപ്പെൻഡ് ചെയ്ത് കിടക്കുന്നുണ്ട്, പക്ഷേ ഞങ്ങൾ ഒരുമിച്ച് വിരമിക്കണം, അതാണ് ആഗ്രഹിക്കുന്നത് എന്ന് Luis Suarez പറയുന്നു. അദ്ദേഹത്തിന്റെ വാക്കുകളിലേക്ക് പോവുകയാണ്. അദ്ദേഹം പറയുന്നു, എനിക്ക് ഇപ്പോൾ നിങ്ങളോട് പറയാൻ പറ്റുക, ലിയോ മെസ്സിക്കൊപ്പം ഒരുമിച്ച് വിരമിക്കാൻ ഞാൻ ഇഷ്ടപ്പെടുന്നു. കാരണം ഞങ്ങൾ ഇതിനെക്കുറിച്ച് ഒരുമിച്ച് റിട്ടയർ ചെയ്യുന്നതിനെക്കുറിച്ച് വർഷങ്ങൾക്ക് മുമ്പ് തന്നെ സംസാരിച്ചിരുന്ന കാര്യമാണ്. അത് സംഭവിക്കാം, അത് സംഭവിക്കാം. പക്ഷേ അത് എന്റെ റിന്യൂവലുമായി ബന്ധപ്പെട്ടും അദ്ദേഹത്തിന്റെ റിന്യൂവലുമായി ബന്ധപ്പെട്ടും അതുപോലെ പല തീരുമാനങ്ങളുമായി ബന്ധപ്പെട്ടൊക്കെയാണ് കിടക്കുന്നത്. ഞങ്ങൾ രണ്ടുപേരും റൈറ്റ് ഡിസിഷൻ റൈറ്റ് ടൈമിൽ എടുക്കും എന്നാണ് ഇപ്പോൾ എനിക്ക് നിങ്ങളോട് പറയാൻ കഴിയുക എന്നുകൂടി Luis Suarez പറയുന്നുണ്ട്. അതായത് സുവാരസ് വളരെ കൃത്യമായിട്ട് പറയുന്നു, മെസ്സിക്കൊപ്പം ഒരുമിച്ച് വിരമിക്കണം എന്നുള്ളതാണ് ആഗ്രഹം. അത് വെറുതെ അങ്ങ് സുവാരസിന്റെ ഭാഗത്ത് നിന്ന് മാത്രമുള്ള ആഗ്രഹമല്ല, മെസ്സിയോട് പലപ്പോഴും അതിനെക്കുറിച്ച് സംസാരിച്ചിട്ടുണ്ട്, രണ്ടുപേരും അതിനെക്കുറിച്ച് പലപ്പോഴും സംസാരിച്ചിട്ടുണ്ട്. സോ അത് സംഭവിക്കാവുന്ന ഒന്ന് തന്നെയാണ്, തങ്ങൾ അതിനെക്കുറിച്ച് സംസാരിക്കാറുണ്ട് എന്നാണ് ഇപ്പോൾ Luis Suarez പറയുന്നത്. റൈറ്റ് ടൈമിൽ റൈറ്റ് ഡിസിഷൻ എടുക്കും എന്നും അദ്ദേഹം പറയുന്നുണ്ട്. എന്തായാലും മെസ്സിയുടെ നിലവിലെ Inter Miami യിലെ കോൺട്രാക്ട് എക്സ്റ്റൻഷൻ ഒന്നും നടന്നിട്ടില്ല. അത് നടക്കുമ്പോൾ എത്ര കാലത്തേക്ക് സുവാരസിന്റെ കോൺട്രാക്റ്റുമായിട്ട് ഒരുപോലെ വരുമ്പോൾ അവരൊരുമിച്ച് റിട്ടയർ ചെയ്യുമ്പോൾ അതൊക്കെ കണ്ടറിയണം. എന്തായാലും സുവാരസ് ഇപ്പം ഗോളും അസിസ്റ്റും ഒക്കെ നേടുന്നുണ്ട്. അത് പല വിമർശനങ്ങൾ പല ഘട്ടങ്ങളിൽ വരാറുണ്ടെങ്കിലും അദ്ദേഹം ഡിസിസീവായിട്ടുള്ള ചില കോൺട്രിബ്യൂഷൻസ് നടത്താറുണ്ട്. അതിനെക്കുറിച്ച് അദ്ദേഹം പറയുന്നുണ്ട്, എനിക്ക് ടീമിനെ ഹെൽപ്പ് ചെയ്യണം, ഞാൻ എല്ലായ്പ്പോഴും ടീമിനെ ഒരുപാട് ഗോളുകൾ കൊണ്ടും ഹെൽപ്പ് ചെയ്തിട്ട് ഒപ്പം അസിസ്റ്റുകളും കൊടുക്കാറുണ്ട്. ഞാനൊരു നമ്പർ നയനാണ്, തീർച്ചയായിട്ടും അങ്ങനെ നമ്പർ നയൻ ആയിട്ടും അസിസ്റ്റ് ഉള്ള താരങ്ങളുടെ ലിസ്റ്റ് എടുക്കുമ്പോൾ അതിലും ഞാൻ മുമ്പിലുണ്ട്. അതാണ് ഇവിടെ ഞാൻ ചെയ്തുകൊണ്ടിരുന്നത്. ഓഫ് കോഴ്സ് എനിക്ക് ഗോൾ അടിക്കണം, പക്ഷെ അതോടൊപ്പം ടീമിന്റെ വിജയമാണ് പ്രധാനം. അതുകൊണ്ട് അസിസ്റ്റുകളിലും ഞാൻ ശ്രദ്ധിക്കുന്നു എന്നാണ് ഇപ്പോൾ Inter Miami യുടെ സൂപ്പർ താരം Luis Suarez പറയുന്നത്. വീഡിയോ അവസാനിക്കുന്നു. ഫുട്ബോൾ ലോകത്തെ കൂടുതൽ വിശേഷങ്ങളുമായി Raf Talks വീണ്ടും എത്താം.